അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നാം സാധാരണയായി പല സ്വപ്നങ്ങളും കാണാറുണ്ട്. അതെ, നല്ലതാവാം ചീത്തതാവാം. അതിൻ്റെയൊന്നും വ്യാഖ്യാനം നമുക്കറിയാറില്ല. ആരോടാണ് ചോദിച്ച് മനസ്സിലാക്കുക എന്നും നമുക്കറിയില്ല. അതിന് പറ്റിയ ആളുകളും നമുക്കിടയിൽ വളരെ കുറവാണ്. ഈ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഈ ചാനലിൽ സ്വപ്ന വ്യാഖ്യാനം എന്ന പരമ്പരയ്ക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. എല്ലാവരും മുടങ്ങാതെ കാണുക, വേണ്ടപ്പെട്ടവരിലേക്ക് എത്തിക്കുക എന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ക്ലാസ് എടുക്കുന്നത് ഫാത്തിമത്തു റിൻഷ മഹദിയ ബിൻ ബൽഖീസ് ബീവി. സമ്പൂർണ്ണ സ്വപ്ന വ്യാഖ്യാന സദസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. മലക്കുകളെ കിനാവ് കണ്ടാൽ കിനാവിലെ മലക്കുകളുടെ വിവക്ഷ മതനിഷ്ഠയുള്ള നീതിമാനായ ഭരണകർത്താവോ ദൈവഭക്തിയുള്ള പണ്ഡിതനോ ആണ്. മലക്കുകളിൽ വെച്ച് 4 മലക്കുകളാണ് ഏറ്റവും ഉത്കൃഷ്ടർ. ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം, ഇസ്രാഫിൽ അലൈഹിസ്സലാം, അസ്രായിൽ അലൈഹിസ്സലാം. 1. ജിബ്രീൽ അലൈഹിസ്സലാം. ആരെങ്കിലും ജിബ്രീൽ അലൈഹിസ്സലാമിനെ സന്തോഷവാനായും പുഞ്ചിരിക്കുന്നവനായും കിനാവ് കണ്ടാൽ അവൻ ശത്രുവിൻ്റെ മേൽ വിജയം വരിക്കുകയും തൻ്റെ ഉദ്ദേശം നടക്കുകയും ചെയ്യും എന്നതാണ്. നേരെ മറിച്ചാണ് ജിബ്രീൽ അലൈഹിസ്സലാമിനെ കണ്ടത് എങ്കിൽ അവൻ ദുഃഖിതനും അസന്തുഷ്ടവാനുമാകുമെന്നാണ് അർത്ഥം. ജിബ്രീൽ അലൈഹിസ്സലാം തനിക്ക് സന്തോഷവാർത്ത നൽകിയെന്നോ നല്ല വാഗ്ദാനം ചെയ്തുവെന്നോ ഏതെങ്കിലും കാര്യത്തിൽ നിന്നും തന്നെ തടഞ്ഞുവെന്നോ കണ്ടാൽ അന്തസ്സും സമ്പത്തും മനസ്സമാധാനവും ലഭിക്കും എന്നതിൻ്റെ സൂചനയാണത്. ജിബ്രീൽ അലൈഹിസ്സലാമിന് എന്തെങ്കിലും കൊടുത്തു എന്നാണ് സ്വപ്നം കണ്ടത് എങ്കിൽ ഭരണാധികാരിയിൽ നിന്നും പദവി ലഭിക്കുകയും ചെയ്യുമെന്നാണ് സൂചന. സ്വപ്നത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം തനിക്ക് എന്തെങ്കിലും നൽകിയെന്ന് കണ്ടാൽ ഭയവും ഭീതിയും അനുഭവിക്കും എന്നർത്ഥം. ഇനി ജിബ്രീൽ ആണ് എന്ന് ജനങ്ങൾ അവനോട് പറയുന്നതായി കണ്ടാൽ അവൻ വാഗ്മിയാകും, ഉദ്ദേശം സാധിക്കും, വിശ്വസ്തനും മതനിഷ്ഠതയുള്ളവനും ആകുമെന്നാണ് വ്യാഖ്യാനം. 2. മീകായിൽ അലൈഹിസ്സലാം. ഹസ്രത്ത് മീകായിൽ അലൈഹിസ്സലാമിനെ സ്വപ്നം കാണുന്നത് നന്മയുടെയും സന്തോഷവാർത്തയുടെയും അടയാളമാണ്. എന്തുകൊണ്ടെന്നാൽ ജിബ്രീൽ അലൈഹിസ്സലാം സ്വപ്നം കൊണ്ടുവരുന്നവനും മീകായിൽ അലൈഹിസ്സലാം സന്തോഷവാർത്തകളും അനുഗ്രഹങ്ങളും എല്ലാം എത്തിക്കുന്നയാളുമാണ്. മീകായിൽ അലൈഹിസ്സലാം തനിക്ക് എന്തെങ്കിലും തന്നു എന്ന് ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അത് ഗുണത്തിൻ്റെയും മഹത്വത്തിൻ്റെയും അടയാളമാണ്. ആളുകൾ തന്നെ മീകാഈൽ എന്ന് വിളിക്കുന്നു എന്ന് ആരെങ്കിലും സ്വപ്നം കണ്ടാൽ താൻ മഹത്വവും പദവിയും ഉള്ള ആളാകുമെന്നാണ് അർത്ഥം. അതിലൂടെ ജനങ്ങൾക്ക് നന്മയും സന്തോഷവാർത്തയും ലഭിക്കുമെന്നും സൂചനയുണ്ട്. 3. ഇസ്രാഫീൽ അലൈഹിസ്സലാം. ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ആരെങ്കിലും ഇസ്രാഫീൽ അലൈഹിസ്സലാമിനെ അദ്ദേഹത്തിന്റെ രൂപത്തിൽ സ്വപ്നത്തിൽ ദർശിച്ചാൽ അത് ശക്തിയുടെയും മഹത്വത്തിന്റെയും അന്തസ്സിന്റെയും അറിവിന്റെയും ലക്ഷണമാണ്. ഏതെങ്കിലും രാജ്യത്ത് വെച്ച് ഇസ്രാഫീൽ അലൈഹിസ്സലാമിനെ കണ്ടതായി സ്വപ്നം കണ്ടാൽ അവിടുത്തെ അധിവാസത്തിന്റെയും സുരക്ഷിതത്വത്തിന്റെയും ലക്ഷണമാണ്. ഇസ്രാഫീൽ അലൈഹിസ്സലാം വാദ്യം വായിക്കുന്നതായി കണ്ടാൽ കുഴപ്പത്തിന്റെയും കലാപത്തിന്റെയും സൂചനയാണ് നൽകുന്നത്. ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ കയ്യിൽ വാദ്യമുണ്ട്, വായിക്കുന്നില്ല എന്നാണ് സ്വപ്നം കാണുന്നത് എങ്കിൽ നരകത്തിൽ കുഴപ്പവും ഫിത്നയും ഭീതിയും നടമാടും എന്നാണർത്ഥം. ഇസ്രാഫീൽ അലൈഹിസ്സലാം തന്റെ വീട്ടിൽ വന്നു എന്നോ ഇസ്രാഫീൽ ഉറങ്ങുകയായിരുന്നു പിന്നീട് ഉണർന്നു എന്നോ ആണ് ഒരാൾ സ്വപ്നം കണ്ടത് എങ്കിൽ അവൻ ഭരണാധികാരിയുടെ അതൃപ്തിക്ക് ഇരയാകുമെന്നാണർത്ഥം. കിർമാനി റളിയല്ലാഹു അൻഹു പറയുന്നു, ഇസ്രാഫീൽ അലൈഹിസ്സലാം ദുഃഖകരമായ ഈണത്തിൽ വാദ്യം വായിക്കുന്നുവെന്നോ ഇസ്രാഫീൽ അലൈഹിസ്സലാം വാദ്യം വായിക്കുന്ന ശബ്ദം താൻ കേട്ടുവെന്നോ ആരെങ്കിലും സ്വപ്നം കണ്ടാൽ ആ രാജ്യത്ത് മരണവും പകർച്ചവ്യാധിയും പടരുകയും അക്രമികളായ ജനത നശിക്കുകയും ചെയ്യുമെന്നാണ് സാരം. ഇസ്രാഫീൽ അലൈഹിസ്സലാം സന്തോഷത്തോടെയും പ്രസന്നതയോടെയും തന്നെ നോക്കുന്നു എന്ന് ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അവന് ഭരണകർത്താവിൽ നിന്ന് സുരക്ഷിതത്വവും നേട്ടവും ലഭിക്കുമെന്നാണ് അർത്ഥം. ഇസ്രാഫീൽ അലൈഹിസ്സലാം തനിക്ക് മുദ്രയടിച്ച് കത്ത് നൽകി എന്ന് ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അവന്റെ മരണം ആസന്നമായി എന്നാണ് സാരം. ഇസ്രാഫീൽ അലൈഹിസ്സലാം തന്നെപ്പറ്റി അപവാദം പറഞ്ഞ് അപ്രത്യക്ഷനായി എന്ന് ആരെങ്കിലും സ്വപ്നം കണ്ടാൽ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്നും അവന് നഷ്ടം സംഭവിക്കും എന്നാണ് സാരം. 4. അസ്രാഈൽ അലൈഹിസ്സലാം. ഹസ്രത്ത് ഇബ്നു സീരീൻ റളിയല്ലാഹു അൻഹു പറയുന്നു, മലക്കുൽ മൗത്ത് അസ്രാഈൽ അലൈഹിസ്സലാം ആകാശത്തും താൻ ഭൂമിയിലും നിൽക്കുന്നതായി ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അവൻ തന്റെ ജോലിയിൽ നിന്നും പിരിച്ചുവിടപ്പെടും എന്നാണ് അർത്ഥം. അസ്രാഈൽ അലൈഹിസ്സലാം തന്റെ അടുത്ത് നിൽക്കുന്നതായി ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അവന്റെ മരണം അടുത്തിരിക്കുന്നു എന്ന് സൂചന. മലക്കുൽ മൗത്തിനെ സന്തോഷവാനായി കണ്ടാൽ അവൻ രക്തസാക്ഷിയാകും എന്നാണ് അർത്ഥം. മലക്കുൽ മൗത്തുമായി ഇടികൂടിയെന്നോ മലക്കുൽ മൗത്തിന്റെ പിടിയിൽ നിന്നും വീണുപോയി എന്നോ സ്വപ്നം കണ്ടാൽ ദുനിയാവിൽ നിന്നും വേഗം വിട പറയും എന്നാണ് സാരം. മലക്കുൽ മൗത്തിനെ വീഴ്ത്തിയെന്ന് സ്വപ്നം കണ്ടാൽ ചില സ്വപ്ന വ്യാഖ്യാതാക്കൾ പറയുന്നത് അവൻ രോഗബാധിതനാകുമെന്ന് പക്ഷേ രോഗം ഭേദമാകുമെന്നും ആണ് പറയപ്പെടുന്നത്. ഹസ്രത്ത് ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, മലക്കുൽ മൗത്തിനെ സന്തുഷ്ടവാനും സംതൃപ്തനുമായി ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അവൻ്റെ ജീവിതം നീണ്ടതായിരിക്കും എന്നാണ് സാരം. മലക്കുൽ മൗത്ത് സലാം പറയുന്നതായി ആരെങ്കിലും സ്വപ്നം കണ്ടാൽ ആ വ്യക്തി പെട്ടെന്ന് രക്തസാക്ഷിയാകും. മലക്കുൽ മൗത്ത് മിഠായി കൊടുക്കുന്നതായി കണ്ടാൽ മരണം അപകടമായിരിക്കും. മലക്കുൽ മൗത്ത് കയ്പുള്ള എന്തെങ്കിലും സാധനം കൊടുക്കുന്നതായി കണ്ടാൽ അവൻ്റെ ജീവൻ പ്രയാസത്തോടെയാകും എന്നാണ് സാരം. സ്വപ്നത്തിൽ ആളുകൾ അവന് വിവരം കൊടുക്കുകയാണ്, മലക്കുൽ മൗത്ത് സ്ഥലത്തുണ്ട്, ഇന്ന ഇന്ന സ്ഥലത്തുണ്ട്. അവൻ ദൂരെ നിന്ന് നോക്കി നിൽക്കുകയാണ് എങ്കിൽ രാജാവിൽ നിന്നോ ഭരണകൂടത്തിൽ നിന്നും അവന് ജോലി ലഭിക്കും എന്നാണ് അർത്ഥം. താൻ മലക്കുൽ മൗത്തിനെ അടിച്ചു എന്ന് ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അവൻ ജനങ്ങളുടെ ശത്രുവാകും എന്നാണ് സാരം. അതെ, നാല് ഉത്കൃഷ്ടരായ മലക്കുകളെക്കുറിച്ച് നാം ഇന്നിവിടെ പറഞ്ഞു. ഈ ഉത്കൃഷ്ടരായ മലക്കുകൾ നമ്മുടെ സ്വപ്നങ്ങളിൽ വന്നാലുള്ള നല്ല രീതിയിലുള്ള സ്വപ്നങ്ങളെക്കുറിച്ചും ചീത്ത രീതിയിലുള്ള സ്വപ്നത്തെക്കുറിച്ചും നാം ഇന്നിവിടെ വ്യാഖ്യാനം ചെയ്തു. ഇതുപോലത്തെ ഒരുപാട് സ്വപ്ന വ്യാഖ്യാനങ്ങൾ വ്യാഖ്യാനം ചെയ്യാനും അതുപോലെ നിങ്ങൾക്കത് ശ്രവിക്കാനുമുള്ള തൗഫീഖ് അല്ലാഹു തആല ഇനിയും ഒരുപാട് നൽകട്ടെ എന്നും അതോടൊപ്പം പ്രവാചകരെയും മലക്കുകളെയും നല്ല രീതിയിൽ കിനാവ് കാണാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ എന്നുകൂടെ ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ സദസ്സ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.